അങ്ങേ അറ്റത്തെ കൊടും ക്രൂരത, കൊടിയ ക്രൂരത. ഒരു ഒരു കുഞ്ഞിനാ കുഞ്ഞാണ് ആലോചിച്ച് നോക്കണം. കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട, കുഞ്ഞുങ്ങളെ പരിപാലിക്കേണ്ട ഇടമാണ് ഈ പറയുന്ന കേന്ദ്രം. ആ കേന്ദ്രത്തിലാണ് മൂന്ന് ആയമാർ തനി സ്വരൂപം കാട്ടിയിരിക്കുന്നത്. അങ്ങേയറ്റത്തെ കൊടും ക്രൂരത. കാരണം നേരത്തെയും ഒരുപക്ഷെ എത്രത്തോളം കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളാണ്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധത്തിലും സംരക്ഷണം നൽകേണ്ട കേന്ദ്രത്തിൽ തന്നെ ഇത്തരത്തിൽ സംരക്ഷിക്കപ്പെടേണ്ടവരുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു കൃത്യമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരുടെ പശ്ചാത്തലം പരിശോധിക്കണം. ഇവർ എത്ര നാളായിട്ടാണ് ഈ കേന്ദ്രത്തിൽ കുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കുന്നത്, ഇവരുടെ മറ്റ് വിശദാംശങ്ങളൊക്കെയും പരിശോധിച്ചെങ്കിൽ മാത്രമേ എഫ് I ആറിൽ ബലമേറിയ വകുപ്പുകൾ ചുമത്താൻ കഴിയുള്ളൂ. പിഞ്ചു കുഞ്ഞിനോടാണ് കൊടിയ ക്രൂരത ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞ് മൂത്രമൊഴിച്ചു എന്ന വളരെ നിസ്സാരമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്, പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് കുഞ്ഞിന് ഇങ്ങനെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിക്കുന്ന കൃത്യം ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ആ കൃത്യം മറച്ചു വിൽക്കുകയും ചെയ്തിരിക്കുന്നു എന്ന ഗുരുതരമായ മറ്റൊരു വകുപ്പ് കൂടി ചുമത്തപ്പെട്ടെങ്കിൽ മാത്രമേ ഈ ഇനിയുള്ള ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കൂ. നമ്മൾ ഏറ്റവും അങ്ങേയറ്റത്തെ സംരക്ഷണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു കാലത്താണ് ഇങ്ങനെയുള്ള കൊടിയ ക്രൂരതകളുടെ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അങ്ങേയറ്റം അപലപിക്കണം, നിയമ നടപടികൾ ഉറപ്പാക്കണം. ഇനിയുള്ള ഇത്തരം കേന്ദ്രങ്ങളിൽ ഇത്തരം മനോനില ഉള്ള ആളുകളെ, മാനസികാവസ്ഥ ഉള്ള ആളുകളെ നിയമിക്കാതിരിക്കാതിരിക്കുന്നതിനുള്ള സംവിധാനം സ്ക്രീനിംഗ് അടക്കം Child Welfare കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ട ഗൗരവമേറിയ ഒരു വാർത്തയാണ് Mathrubhumi News ഇപ്പോൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഗോകുൽനാഥ് തുടരുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഗോകുൽ, ഈ ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കുമ്പോൾ എന്താണ് ഈ കൃത്യത്തെക്കുറിച്ച് കൂടുതലായി പറയുന്നത്? കുഞ്ഞിന്റെ ആരോഗ്യനില വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. കുഞ്ഞപ്പോൾ മറ്റു രീതി വളരെ പാനിക്കാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മുറിവ് ചെറുതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അങ്ങനെ ഗുരുതരമല്ലെങ്കിൽ പാനിക്കാകാനുള്ള മറ്റ് പ്രശ്നങ്ങൾ കുഞ്ഞാണ്. അങ്ങനെയൊക്കെ കുഞ്ഞിന് വേണ്ട ചികിത്സകൾ, വൈദ്യ സഹായം ഒക്കെ തന്നെ ഉറപ്പാക്കിയോ ഈ സംവിധാനങ്ങൾ? ഗോകുൽ.
ആ പ്രതീഷ്, തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഈ ശിശുക്ഷേമ സമിതിയുടെ ഓഫീസ് എന്ന് പറയുന്നത്. ഇവിടെയാണ് അനാഥരായ അശരണരായ കുട്ടികളെ പാർപ്പിക്കുന്ന കെട്ടിടവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനവും നടക്കുന്നതും. ഇവിടെ കൈക്കുഞ്ഞുങ്ങളടക്കമുള്ള കുട്ടികൾ വരുന്ന സ്ഥാപനമാണ്. ഇവിടെ തന്നെയാണ് അമ്മത്തൊട്ടിലടക്കം പ്രവർത്തിക്കുന്നതും. നമ്മൾ മുൻപ് വാർത്തകൾ പലപ്പോഴായി ചെയ്തിട്ടുള്ളതാണ്. അതായത് കുട്ടികളെ ഉപേക്ഷിക്കുന്നവർ
പലപ്പോഴായി ചെയ്തിട്ടുള്ളതാണ്. അതായത് കുട്ടികളെ ഉപേക്ഷിക്കുന്നവർ ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാം. ആ കുട്ടികളെ കേരള സംസ്ഥാന സർക്കാർ തന്നെ ഏറ്റെടുത്ത് ശിശുക്ഷേമ സമിതി തന്നെ മുൻപോട്ട് കുട്ടികളെ പഠിപ്പിക്കുകയും കുട്ടികളുടെ എല്ലാവിധ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. ഇവിടെ ധാരാളം ആയമാരുണ്ട്. ഈ സമയത്താണ് ഇത്തരത്തിലൊരു വാർത്ത ഇവിടെ നിന്ന് വരുന്നതെന്ന് പറയുന്നത്. മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മൂന്ന് ആയമാരായിരുന്നു ഈ കുട്ടിയുടെ ചുമതലയിൽ ഉണ്ടായിരുന്നത്. കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് ഇവരെയാണ്. ഈ കുട്ടിക്ക് രണ്ടര വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. കുട്ടി കിടക്കയിൽ കിടന്നു പെടുത്തു എന്നുള്ള ഒരു ആ, പെ- കിടന്നു പെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ ആക്രമിക്കുന്നത്. കുട്ടിയുടെ ജനനേന്ദ്രിയ ഭാഗത്ത് ആ, മുറിവുണ്ട്. കുട്ടിക്ക് നീറ്റിൽ അനുഭവപ്പെടുകയും ചെയ്തു. അതേ തുടർന്നാണ് ആ, കുട്ടി ആ, ശാരീരിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുകയും ചെയ്തത്. ആ, പിന്നീട് രണ്ടാമത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആയയാണ് ഈ വിവരം ആ, രണ്ടാമത് ഡ്യൂട്ടിയിലുണ്ട് ആയ ആ, കൃത്യമായ വിവരം ജനറൽ സെക്രട്ടറി അറിയിക്കുകയും ജനറൽ സെക്രട്ടറി തന്നെ തൈക്കാട് ജനറൽ ആശുപത്രിയിലേക്കും തൈക്കാട് ആ, കുട്ടികളുടെ ആശുപത്രിയിലേക്കും കുട്ടിയെ ആക്കുകയും ചെയ്തു.
ശരി ഗോകുൽ, ഇതിന്റെ അപ്ഡേഷൻസ് വരുന്ന നിമിഷങ്ങളിലൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെയാണ് ഈ
കാരണം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുള്ള വിശദീകരണം ഉണ്ടാകണം. കാരണം ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിൽ വളരേണ്ട വളരുന്ന കുഞ്ഞാണ്. അപ്പോൾ ഗൗരവത്തോടു കൂടി തന്നെ അവിടെ സംരക്ഷണം ഉറപ്പാക്കണം. അതൊക്കെ അതിലൊക്കെ വീഴ്ച വരുത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.